നമസ്കാരം. രാജീവ് ഗാന്ധിയുടെ മരണത്തിന് ശേഷം രാജ്യത്തൊരു സുസ്ഥിര ഭരണമുണ്ടായതേയില്ല. എന്നിട്ടും പ്രധാനമന്ത്രിയായി ചുമതലയേറ്റ PV Narasimha Rao Manmohan സിംഗിനെ ധനകാര്യമന്ത്രിയാക്കിക്കൊണ്ട് രാജ്യത്തിൻ്റെ ഭാഗധേയം മാറ്റിയെഴുതി. നവ സാമ്പത്തിക നയങ്ങൾ, ഉദാരവൽക്കരണം, കമ്പോളവൽക്കരണമൊക്കെയാണ് രാജ്യത്തെ വളർച്ചയിലേക്ക് നയിച്ചത്. അതിൻ്റെ തുടക്കം നരസിംഹറാവു ആയിരുന്നു. പക്ഷെ പിന്നീട് അരാജകത്വത്തിൻ്റെ നാളുകളായിരുന്നു. രാജീവ് ഗാന്ധിയുടെ ഭരണത്തിൻ്റെ അവസാന കാലയളവിൽ തുടങ്ങിയ ആ അരാജകത്വം തുടർന്നുകൊണ്ടേയിരുന്നു. ഒടുവിൽ 2004 മുതൽ 14 വരെ കേവല ഭൂരിപക്ഷം ഇല്ലാതെ മൻമോഹൻ സിംഗ് രാജ്യം ഭരിച്ചു. മൻമോഹൻ സിംഗ് മിടുക്കനായിരുന്നു. പക്ഷേ ഭരണം മുമ്പോട്ട് പോവാൻ ഘടകകക്ഷികളുടെ താല്പര്യങ്ങൾക്ക് കീഴടങ്ങി അഴിമതിയുടെ പേരിൽ കുപ്രസിദ്ധി നേടി. ആ സാഹചര്യത്തിൽ രൂപപ്പെട്ട മോദി ബ്രാൻഡ് 2014 ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായത് കേവല ഭൂരിപക്ഷം. ആരും പ്രതീക്ഷിച്ചിരുന്നില്ല കേവല ഭൂരിപക്ഷം. ആ മോദി ഭരണം BJPക്ക് ഒറ്റയ്ക്ക് കേവല ഭൂരിപക്ഷം നഷ്ടപ്പെട്ടെങ്കിലും മുന്നണിയുടെ ഭൂരിപക്ഷമായി മൂന്നാം തവണയും ഭരണത്തിലേക്ക് കയറിയിരിക്കുന്നു. മോദി പ്രധാനമന്ത്രിയാകാൻ പ്രധാന കാരണം മോദി വിരുദ്ധ വികാരങ്ങളും കഥകളുമായിരുന്നു. നരഭോജി, ഗർഭിണിയുടെ വയറ്റിൽ ശൂലം കൊണ്ട് കുത്തി കുഞ്ഞിനെ ചുട്ടുകൊന്നയാൾ എന്ന തരത്തിലുള്ള പ്രചരണമാണ് മോദിക്ക് ശത്രുക്കൾ കൊടുത്തത്. ശത്രുവിൻ്റെ ഈ വിദ്വേഷ പ്രചാരണമാണ് മോദിയെ കേവലം ഗുജറാത്തിന്റെ മുഖ്യമന്ത്രി എന്നതിനപ്പുറത്തേക്ക് രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിയാക്കി മാറ്റിയത്. ഇതെല്ലാ കാലത്തും വർക്കൗട്ട് ചെയ്യുന്ന ഒന്നാണ്. അല്ലെങ്കിൽ വിദ്വേഷത്തിന് വിധേയനാകുന്നവൻ ശരിക്കും അനീതി ചെയ്യുന്നവനായിരിക്കണം, അധർമ്മിയായിരിക്കണം. പിണറായിയുടെ കാര്യം മാത്രം എടുക്കുക. സകലരും ഊതി വീർപ്പിച്ച് ബലൂണായി മുമ്പോട്ട് കൊണ്ടുപോയി. പക്ഷെ ബലൂണിൻ്റെ കാറ്റ് പോയി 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 വരിക. എന്നെ പോലെ വളരെ കുറച്ചു പേർ, വിനു ജോണിനെ പോലെ വളരെ കുറച്ചു പേർ, ജയശങ്കറിനെ പോലെ വളരെ കുറച്ചു പേർ മാത്രമായിരുന്നു പിണറായിയുടെ ജനവിരുദ്ധ അഴിമതി അഹങ്കാര നിലപാടുകൾ തിരിച്ചറിഞ്ഞെന്ന് പറഞ്ഞ് ഇന്നിപ്പോൾ എല്ലാവർക്കും മനസ്സിലായി. ജനം അദ്ദേഹത്തെ തിരസ്കരിക്കാൻ തുടങ്ങി. ഞാൻ ഇത്രയും വലിയൊരു ആമുഖം പറഞ്ഞത് സുരേഷ് ഗോപിയുടെ കാര്യത്തിലാണ്. സുരേഷ് ഗോപി എന്ന സിനിമാ നടൻ, മമ്മൂട്ടിയും മോഹൻലാലും കഴിഞ്ഞാൽ മലയാള സിനിമയിലെ മൂന്നാമത്തെ സൂപ്പർ സ്റ്റാർ, ധീരമായ ഒരു തീരുമാനമെടുക്കുന്നു മോദിക്കൊപ്പം BJPക്കൊപ്പം നിൽക്കാൻ. ആ തീരുമാനം കേരളത്തെ ഞെട്ടിച്ചു. കാരണം കേരളത്തിൻ്റെ 85% മോദി BJP വിരുദ്ധരാണ്. മോദിയെയും BJPയെയും പിന്തുണച്ചാൽ ചാണകസംഖ്യയായി, പിന്നെ തീർന്നു. അവന് സിനിമയില്ല, അവന് സോഷ്യൽ മീഡിയയിലൊന്നും ചെയ്യാൻ കഴിയില്ല, ഇവൻ സംഘിയാവണ്ട, സംഘികളെ വിമർശിക്കാതിരുന്നാൽ. ഞാനതിൻ്റെ ഒരു ഇരയാണ്. ഞാനിതൊരു BJPക്കാരനോ BJPയുടെ അച്ചാരം പറ്റുന്നയാളോ അല്ല. പക്ഷേ എനിക്ക് BJPയോട് വിരോധമില്ല, എനിക്ക് RSSനോട് വിരോധമില്ല. അവരുടെ നല്ല കാര്യങ്ങൾ പറയേണ്ടതുണ്ട് എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. അതുകൊണ്ട് തന്നെ എന്നെ ഒരു കാരണവുമില്ലാതെ മുസ്ലിം വിരുദ്ധനാക്കി ചിത്രീകരിച്ച് ചിത്രീകരിച്ച് ഞാൻ എന്ത് പോസ്റ്റ് ഇട്ടാലും അടിത്തറി പറഞ്ഞ് എന്നോടുള്ള വിദ്വേഷം അതിശക്തമാക്കി പോകുന്നു.
അത് തന്നെയാണ് സുരേഷ് ഗോപിക്കും പറ്റിയത്. സുരേഷ് ഗോപിയുടെ സിനിമയെ വരെ കൂവി തോൽപ്പിക്കാൻ ശ്രമിക്കുന്നു. ആദ്യം അവസരങ്ങൾ നിഷേധിക്കുന്നു, സുരേഷ് ഗോപിയെ സിനിമയിൽ നിന്ന് പുറത്താക്കാൻ ശ്രമിക്കുന്നു, suresh gopi എന്ത് പറഞ്ഞാലും വിവാദമാക്കുന്നു, സുരേഷ് ഗോപിയുടെ പിന്നാലെ നടന്ന് ആക്രമിക്കുന്നു. suresh gopi ചാനൽ ക്യാമറകളുടെ മുമ്പിൽ വെച്ച് വഴി തരൂ എന്ന് പറഞ്ഞ് ഒരു മാധ്യമ പ്രവർത്തകരുടെ തോളിൽ തട്ടിയപ്പോൾ പീഡന കേസാവുന്നു. സുരേഷ് ഗോപിയെ തട്ടിക്കയറിയപ്പോൾ സ്ത്രീവിരുദ്ധനാകുന്നു. സുരേഷ് ഗോപിക്കില്ലാത്ത കുഴപ്പങ്ങളൊന്നുമില്ല. തൻ്റെ വിശ്വാസത്തിന്റെ ഭാഗമായി ലൂർദ് മാതാവിന് ഒരു കിരീടം വെച്ചപ്പോൾ ആ കിരീടം ഈ കൂട്ടത്തിലുള്ള ഒരാൾ തന്നെ തട്ടി താഴെ ഇട്ടിട്ട് മാതാവ് വലിച്ചെറിഞ്ഞു എന്ന് പറഞ്ഞ് വിഡ്ഢിച്ചിരിച്ചിരിച്ച് ചിലർ ട്രോൾ ഇറക്കുന്നു. സുരേഷ് ഗോപിയെ തള്ളിക്കളഞ്ഞു, സുരേഷ് ഗോപിയുടെ കിരീടം പോയി, suresh gopi തീർന്നു എന്നൊക്കെ പറഞ്ഞു. എന്ന് മാത്രമല്ല, മാധ്യമങ്ങളെല്ലാം സുരേഷ് ഗോപിക്കെതിരായിരുന്നു. suresh gopi ജയിക്കുമെന്ന് ഏതെങ്കിലും ഒരു മാധ്യമം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് മറുനാടൻ മാത്രമാണ്. ബാക്കി ആർക്കും ആ കാര്യത്തിൽ വിശ്വാസം ഉണ്ടായിരുന്നില്ല. കേരളത്തിൽ BJP ഒരു സീറ്റ് ഉറപ്പായും നേടും, അത് സുരേഷ് ഗോപിയുടേതാണ്. രാജീവ് ചന്ദ്രശേഖർ വിജയസാധ്യതയുണ്ടെങ്കിലും വിജയിക്കുന്ന ഉറപ്പില്ല, വിജയിക്കാതിരിക്കാനാണ് സാധ്യത എന്നാണ് ഞങ്ങൾ പറഞ്ഞിരുന്നത്. പക്ഷേ ഇവിടെ ഒരാളും സമ്മതിച്ചില്ല. എന്തൊരു പരിഹാസമായിരുന്നു ചാനൽ ചർച്ചകളിൽ ഔട്ട് ഓഫ് ഫോക്കസ് എന്ന് പറഞ്ഞ് മൗദൂദി ചാനലിൽ 3 പേരിരുന്നുകൊണ്ട് ദേശവിരുദ്ധ കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നുണ്ട്. ലോകത്തുള്ള ഏറ്റവും വലിയ ശാസ്ത്രീയ ഏഷണി കേന്ദ്രമാണത്. എന്തെല്ലാം വൃത്തികേടുകൾ പറഞ്ഞു, സ്ത്രീവിരുദ്ധനാക്കി. എന്നിട്ട് ഒടുവിലിതാ suresh gopi ഇപ്പോൾ കേന്ദ്രമന്ത്രിയായിരിക്കുന്നു. സുരേഷ് ഗോപിയുടെ കേന്ദ്രമന്ത്രി സ്ഥാനം ഇതുവരെ അഭ്യൂഹം മാത്രമായിരുന്നെങ്കിൽ ഇപ്പോൾ തീർത്ത് പറഞ്ഞിരിക്കുന്നു. കാരണം സുരേഷ് ഗോപിയോട് ഡൽഹിയിൽ കഴിഞ്ഞ ദിവസത്താൻ പറഞ്ഞു, വന്നു, അദ്ദേഹം NDA യോഗത്തിൽ പങ്കെടുത്തു, മോദിയെ നേതാവാക്കി തെരഞ്ഞെടുത്തു, തിരിച്ചു പോന്നിരുന്നു. കാരണം കേന്ദ്രമന്ത്രി സ്ഥാനം പറഞ്ഞിരുന്നില്ല, അതിനുള്ള സാധ്യതയാണ് കൽപ്പിക്കപ്പെട്ടിരുന്നത്. പക്ഷേ suresh gopi ഇന്ന് രാവിലെ വിളിച്ചു പറഞ്ഞു സത്യപ്രതിജ്ഞയ്ക്ക് എത്തൂ. രാവിലെ 11:30 എത്താനാണ് പറഞ്ഞത്. 11:30 ചായ സൽക്കാരം ഉണ്ടായിരുന്നു പ്രധാനമന്ത്രിയുടെ. പക്ഷേ സുരേഷ് ഗോപിക്ക് എത്താൻ കഴിഞ്ഞില്ല. കാരണം ഇന്ന് ടിക്കറ്റ് എടുക്കാൻ പോയപ്പോൾ ടിക്കറ്റ് ലഭ്യമല്ല. വളരെ കഷ്ടപ്പെട്ട് suresh gopi ടിക്കറ്റ് ഒപ്പിച്ചിരിക്കുന്ന സുരേഷ് ഗോപിയും ഭാര്യയും ലണ്ടനിലുള്ള മകൾ ഒഴികെയുള്ള മക്കളും ഭാര്യയുടെ അമ്മയും അടക്കമുള്ളവർ ബാംഗ്ലൂർ വഴിയാണ് പോകുന്നത്. 4:30 മണിയാവുമ്പോഴേ ഡൽഹി ചെല്ലൂ. 7:15 സത്യപ്രതിജ്ഞ. suresh gopi മന്ത്രിയാണ് എന്ന കാര്യത്തിൽ തർക്കമില്ല. കാരണം 50 പാസ് ഇഷ്യൂ ചെയ്തിട്ടുണ്ട്. മന്ത്രിയാകുന്നവർക്ക് മാത്രമാണ് 50 പാസ് കൊടുക്കുന്നത്. 50 പാസ് ഇഷ്യൂ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് suresh gopi കേന്ദ്രമന്ത്രിയാകും. അറിയേണ്ടത് ക്യാബിനറ്റ് മന്ത്രിയാണോ അതോ സ്വതന്ത്ര ചുമതലയുള്ള സഹമന്ത്രിയാണോ അതോ സഹമന്ത്രിയാണോ? ഈ 3 കാര്യങ്ങളാണ് അറിയേണ്ടത്. സ്വതന്ത്ര ചുമതലയുള്ള സഹമന്ത്രിയായിരുന്നു രാജീവ് ചന്ദ്രശേഖർ IT വകുപ്പിൽ. മുരളീധരൻ സഹമന്ത്രിയായിരുന്നു വിദേശകാര്യ പ്രവാസി വകുപ്പിൽ. ക്യാബിനറ്റ് മന്ത്രി വളരെ കുറച്ചുപേരെ ക്യാബിനറ്റിലുണ്ടാവും. ക്യാബിനറ്റ് ആകാനുള്ള സാധ്യത ഇപ്പോഴും പലരും പറയുന്നുണ്ടെങ്കിലും ഉറപ്പ് പറയാൻ കഴിയില്ല. കാരണം ക്യാബിനറ്റ് പരിണിതപ്രജ്ഞരായ രാഷ്ട്രീയക്കാരെയാണ് പൊതുവെ ക്യാബിനറ്റിലെടുക്കുന്നത്. സ്വതന്ത്ര ചുമതലയുള്ള വകുപ്പ് കൊടുക്കാം, അടുത്ത തവണ ക്യാബിനറ്റിലേക്ക് പരിഗണിക്കപ്പെടാം. suresh gopi കേന്ദ്രമന്ത്രിയായി. കൊടിവെച്ച കാറിൽ തന്നെയായിരിക്കും ഇനി അദ്ദേഹം കേരളത്തിൽ കാലുകുത്തിയാൽ യാത്ര ചെയ്യുന്നത്. പിണറായി സംഘവും നടക്കുന്നത് പോലെ കാടിളക്കി അകമ്പടിയൊന്നും ഉണ്ടാവില്ല. മുരളീധരനെ കണ്ടിട്ടുണ്ട്. വണ്ടിയുണ്ടാവും, രണ്ടോ മൂന്നോ വണ്ടി ഉണ്ടാവും. അതിനപ്പുറത്തേക്ക് വലിയ കാടിളക്കി നാട്ടുകാരെ ശല്യം ചെയ്തൊന്നും suresh gopi ആകും ഞാൻ വിശ്വസിക്കുന്നില്ല.
എന്തായാലും ഈ ശത്രുക്കൾ തന്നെ ചവിട്ടി അദ്ദേഹത്തെ ഉയരത്തിലെത്തിയിരിക്കുന്ന ഒരു യഥാർത്ഥ രാജാവായിരിക്കും. ഇതുവരെ ഇവിടുത്തെ എല്ലാ കൂട്ടരും ഒരുമിച്ച് ചേർന്ന് ആക്രമിച്ചിരുന്ന ഒരാൾ, അയാളുടെ മനുഷ്യ നന്മയുടെ കഥ സാധാരണക്കാർ പറഞ്ഞപ്പോൾ പ്രമുഖരൊന്നും മിണ്ടിയില്ല. ഇപ്പോഴിത് അദ്ദേഹം ജയിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും മന്ത്രിയാകുമെന്ന് ഉറപ്പായപ്പോഴേക്കും അദ്ദേഹത്തിന് പിന്നാലെ ക്യൂ നിൽക്കുകയാണ് ആരാധകർ. റിപ്പോർട്ടർ ചാനൽ പോലെ സുരേഷ് ഗോപിയെ ഇല്ലാതാക്കാൻ ഏറ്റവും അധികം പ്രയത്നിച്ച ഒരു ചാനലിൻ്റെ ഉടമയ്ക്ക് സുരേഷ് ഗോപിയുടെ മഹത്വം ചാനലിൽ വന്നിരുന്ന് വിളമ്പേണ്ടി വരുന്നു. സകല സിനിമക്കാരും എല്ലാ അർത്ഥത്തിലും പിന്തുണയ്ക്കുന്നു. ഞാൻ സുരേഷ് ഗോപിയുമായി ബന്ധമുള്ള വൃത്തങ്ങളോട് സംസാരിക്കുകയായിരുന്നു. അദ്ദേഹം നേരിടുന്ന ഒരു പ്രതിസന്ധി, അദ്ദേഹത്തെ ആകപ്പാടെ സങ്കടപ്പെടുന്ന ഒരു കാര്യമേ ഉള്ളൂ. സിനിമയാണ് തൻ്റെ ജീവിതം, തൻ്റെ തൊഴിൽ. അതിൽ നിന്ന് പൂർണ്ണമായി മാറി നിൽക്കുന്നതിലൊരു വിഷമമുണ്ട്. പക്ഷേ അതിനേക്കാൾ അദ്ദേഹത്തെ വിഷമിപ്പിക്കുന്നത് ഈ സിനിമയിലെ വരുമാനം കൊണ്ടാണ് അദ്ദേഹം നാട്ടുകാർക്ക് വേണ്ടി ഒരുപാട് കാര്യങ്ങൾ ചെയ്തിരുന്നത്. പ്രത്യേകിച്ച് തൻ്റെ മകൾ ലക്ഷ്മിയുടെ ഓർമ്മയ്ക്കായി അദ്ദേഹം ഒരുപാട് സഹായങ്ങൾ ചെയ്തിരുന്നു. അദ്ദേഹത്തിന് സിനിമയിൽ അഡ്വാൻസ് ഒക്കെ കിട്ടുന്ന പല പണവും അതിലേക്കിടുകയാണ്. അപ്പോൾ എങ്ങനെ ഇനി മുമ്പോട്ട് പോകും? കാരണം മന്ത്രി എന്ന നിലയിൽ ചെറിയ ശമ്പളമേ ഉള്ളൂ, MP എന്ന നിലയിൽ ശമ്പളമേ ഉള്ളൂ, മന്ത്രിക്ക് ശമ്പളമില്ല. അഴിമതി നടത്താൻ പറ്റില്ല, അഴിമതി നടത്താൻ ആഗ്രഹവുമില്ല. അപ്പൊ സിനിമ നിർത്തിവെക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ ചാരിറ്റി പ്രവർത്തനം എങ്ങനെ ചെയ്യുമെന്ന് ബിജു പുളിക്കക്കണ്ടം, ഞാൻ പറഞ്ഞത് അദ്ദേഹത്തിൻ്റെ സന്തത സഹചര്യം എപ്പോഴും suresh gopi കാറിൽ കയറുമ്പോൾ നോക്കിയാൽ മതി, അടുത്തിരിപ്പുണ്ടാവും. സുരേഷ് ഗോപിയുടെ ചിത്രത്തിന് പിറകിലുണ്ടാവും ഒരു വെളുത്ത നല്ല കട്ടിമീശയുള്ള ഒരു ചെറുപ്പക്കാരൻ, ബിജു പുളിക്കക്കണ്ടത്തിൽ എന്ന് പറയും. അദ്ദേഹം സുരേഷ് ഗോപിയുടെ ആത്മമിത്രമാണ്. അദ്ദേഹം BJP പോലും അംഗത്വം എടുത്തിട്ടില്ല. സുരേഷ് ഗോപിയുടെ സന്തത സഹചാരിയാണ്. അദ്ദേഹം എന്നോട് പറഞ്ഞേ, സുരേഷ് ചേട്ടൻ്റെ ഏറ്റവും വലിയ വേദന ലക്ഷ്മി മോളുടെ പേരിലുള്ള തൻ്റെ ചാരിറ്റി പ്രവർത്തനം അത് എങ്ങനെ മുമ്പോട്ട് കൊണ്ടുപോകും. ഞാൻ പറഞ്ഞു, നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് നാട്ടുകാരുടെ കാശ് തരാൻ പറയാം, ആളുകൾ തരൂല്ലോ. അയ്യോ, അത് സുരേഷ് ചേട്ടൻ സ്വീകരിക്കില്ല. തൻ്റെ മകൾക്ക് തൻ്റെ സ്വത്തിൻ്റെ ഒരു വീതമുണ്ട്, മരിച്ചു പോയെങ്കിലും ആ വീതം താൻ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അവൾ മരിച്ചു പോയെങ്കിലും എൻ്റെ മകളാണ്, അവക്കുള്ള വീതം, അവക്കുള്ള സ്വത്ത് ഞാൻ കൊടുത്തുകൊണ്ടിരിക്കുക. അപ്പം എൻ്റെ അധ്വാനത്തിൻ്റെ ഒരു വിഹിതം അവൾക്ക് കൊടുക്കണം, മറ്റുള്ളവരുടെ കാശ് മേടിച്ച് ഞാൻ അവൾക്ക് കൊടുക്കത്തില്ല. ഇതാണ് സുരേഷ് ഗോപിയുടെ ഒരു നിലപാടെന്ന് പറയുന്നത്. ആ ഒരു വിഷമം മാത്രമേ suresh gopi അലട്ടുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ തൽക്കാലം suresh gopi ഈ ഉത്തരവാദിത്വം ഏറ്റെടുക്കുക. പക്ഷേ suresh gopi നേരിടുന്ന മറ്റൊരു പ്രശ്നമെന്ന് പറയുന്നത് ഈ സിനിമയും തൃശ്ശൂരുകാരെ സംരക്ഷണവും കേന്ദ്രമന്ത്രി പദവി മൂന്നും ഒരുമിച്ച് കൊണ്ടുപോകാൻ കഴിയില്ല. കേന്ദ്രമന്ത്രി പദവിയും തൃശ്ശൂരുകാരുടെ സംരക്ഷണവും സാധ്യമാണ്, കാരണം അതിൻ്റെ ഒരു എക്സ്റ്റൻഷനാണ്. സുരേഷ് ഗോപിയെ സംബന്ധിച്ചിടത്തോളം സാധാരണ MP ആയി ഡൽഹി പോയി ഭരിക്കാനല്ല, അദ്ദേഹത്തിന് thrissur കേന്ദ്രീകരിക്കണം, തൃശ്ശൂരിലെ ജനങ്ങളുടെ പ്രതീക്ഷയ്ക്ക് ഉയരണം, അവരോടൊപ്പം ഉണ്ടാവണം. അതുകൊണ്ടാണ് അദ്ദേഹം കേന്ദ്രമന്ത്രി പദവി അതിനുവേണ്ടി ഉപയോഗിക്കുന്നത്. പക്ഷേ സിനിമയ്ക്ക് വേണ്ടി പോകുന്നത് എങ്ങനെ? ഇപ്പം അദ്ദേഹം ഡബ്ബിംഗ് ഒക്കെ പൂർത്തിയാക്കാനുള്ള 3 സിനിമയുണ്ട് ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, അവ പൂർത്തിയാക്കും. അതുപോലെ ഒറ്റക്കൊമ്പൻ അത് ചെയ്യാൻ അനുമതി ചോദിച്ചിട്ടുണ്ട്, പക്ഷേ എത്രമാത്രം സാധ്യമാണെന്ന് ഉറപ്പില്ല. കരാറിൽ ഏർപ്പെട്ടിട്ടില്ല. പല റിപ്പോർട്ടുകളും പറഞ്ഞു സിനിമയ്ക്ക് പല സിനിമകളും കരാറിൽ ഏർപ്പെടില്ല, ഒരു സിനിമയിലും കരാറിൽ ഏർപ്പെട്ടിട്ടില്ല. മമ്മൂട്ടി കമ്പനിയുടേതടക്കം, ഗോകുലം ഗോപാലിൻ്റെതടക്കം, ഇതൊക്കെ പ്രപ്പോസൽ മാത്രമാണ്, ഇതിലൊന്നും ഒപ്പിട്ടിട്ടില്ല. അതുകൊണ്ട് ആ സിനിമയൊക്കെ മാറ്റി വെക്കാം. ഒറ്റക്കൊമ്പൻ്റെ കാര്യത്തിൽ മാത്രം തീരുമാനമായിട്ടില്ല. ബാക്കി സിനിമകളിൽ നിന്നൊക്കെ അദ്ദേഹം മാറി നിൽക്കും. അല്ലെങ്കിൽ 8 ഓ 10 ദിവസം അവധിയെടുത്ത് സിനിമ ഷൂട്ട് ചെയ്യാൻ പറ്റുന്ന സാഹചര്യം ഉണ്ടെങ്കിൽ പോയെന്ന് വരാം. കാരണം വരുമാനം വേണമല്ലോ, അതിന് മോദി അനുവദിച്ചെന്ന് വരാം. ഒരു 10 ദിവസത്തേക്ക് ഒരു സിനിമ ഷൂട്ട്, പിന്നീട് നാളുകൾക്ക് ശേഷം ഒരു 10 ദിവസം സിനിമ ഷൂട്ട്, അങ്ങനെ ഒരു സിനിമ തീർക്കുന്ന സാഹചര്യം പരിഗണിക്കാതിരിക്കില്ല.